നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകുന്ന കാലം, സ്കൂളുകളിലേക്ക് മയക്കുമരുന്ന് വരുന്ന കാലം, സ്കൂൾ ക്യാമ്പസുകൾ മലിനമാകുന്ന കാലം, ക്ലാസ് റൂമിന്റെ അന്തരീക്ഷം പോലും മരണ മലിനമാകുന്ന കാലത്ത് നമ്മുടെ കൊച്ചുമക്കൾ കേൾക്കേണ്ട ഹബീബിന്റെ വസൂയത്താണിത്. അവരെ നമ്മൾ ഈ വാക്കുകൾ പറഞ്ഞു കൊടുക്കണം. ലബ്ബൈക യാ റസൂലല്ലാഹി വസഅദൈക്. മുത്ത് റസൂലേ, ഞാനിതാ രണ്ട് തവണ അങ്ങയുടെ വിളിക്ക് ഉത്തരം തന്നിരിക്കുന്നു. ഇന്നി ഉഅല്ലിമുക കലിമാതിൻ, മോനെ ഞാൻ നിങ്ങൾക്ക് ചില വചനങ്ങൾ പഠിപ്പിച്ചു തരാം, മറക്ക് മറന്നു പോവരുത്, മറന്നു പോവരുത്, ശ്രദ്ധിച്ചു കേൾക്കണം. പ്രകാശമാണ് നബി തങ്ങളെ കൊടുക്കാൻ പോകുന്നത്, ധർമ്മമാണ് നബി തങ്ങൾ കൈമാറുന്നത്. കുഞ്ഞിന്റെ മനസ്സ് ഒരിക്കലും മലിനമായി പോവാതിരിക്കാൻ ലോകാവസാനം വരെയുള്ള സർവ്വ ഉമ്മമാരും ഉപ്പമാരും മക്കളെ പഠിപ്പിക്കേണ്ട വചനം, മക്കളെ നന്നാവാൻ നമ്മൾ അവർക്ക് കൊടുക്കേണ്ട സാരോ.